വഖഫ് സംരക്ഷണ മഹാസമ്മേളനത്തിൽ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് ES ഖാജാ ഹുസൈൻ SDTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് നമ്മെ അഭിസംബോധന ചെയ്യുന്നു. ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
വഖഫ് സംരക്ഷണ ഈ മഹാസമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ CPA Latheef, ഈ മഹാസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച SDPI സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൽ മജീദ് ഫൈസി, സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള മൂവാറ്റുപുഴ മൗലവി തുളസീധരൻ പള്ളിക്കൽ, പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികൾ, ഈ ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികൾ, ഈ രാജ്യത്ത് മനുസ്മൃതി നടപ്പിലാക്കുവാൻ വേണ്ടി ഫാഷിസ്റ്റ് ഭരണകൂടം ഈ രാജ്യത്തെ ഭരണഘടനയെ തകർത്തുകൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്ത് ഭരണഘടന തകർന്നാൽ മാത്രമേ ഹിന്ദുത്വ അജണ്ട ഈ രാജ്യത്ത് പൂർണ്ണമായി നടപ്പാക്കാൻ കഴിയൂ. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ രാജ്യത്തെ പൗരത്വ നിയമങ്ങളും അതേപോലെ തന്നെ ഏക സിവിൽ കോഡും മതപരിവർത്തന നിയമങ്ങളും ഇത്തരം നിയമങ്ങളൊക്കെ തന്നെ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ ലക്ഷ്യമിട്ടുമുണ്ട്. RSSന്റെ ആചാര്യനായിട്ടുള്ള ഗോൾവാൾക്കർ വിചാരധാരയിൽ പറയുന്ന ആ മൂന്ന് വിഭാഗങ്ങളെ ഇന്ത്യ രാജ്യത്ത് അടിച്ചമർത്തപ്പെടുന്നതോടുകൂടി മാത്രമേ പൂർണ്ണമായി ഒരു ഹിന്ദുത്വ രാഷ്ട്രം ഈ രാജ്യത്ത് സ്ഥാപിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ എന്ന ആ താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള വഖഫ് ഭേദഗതി ബില്ലുകളും പൗരത്വ നിയമങ്ങളുമൊക്കെ ഈ രാജ്യത്ത് ചുട്ടെടുത്തുകൊണ്ട് ഈ സമുദായത്തെ ഈ തരത്തിൽ അടിച്ചമർത്തുവാനുള്ള ശ്രമമാണ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ ഫാഷിസ്റ്റ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫാഷിസ്റ്റ് ഭരണകൂടത്തിന്റെ ഈ തിട്ടൂരങ്ങൾക്കെതിരെ വളരെ ശക്തമായ പ്രക്ഷോഭ സമരങ്ങൾ ഈ രാജ്യത്തുണ്ടാവേണ്ടത്. ഇത്തരത്തിലുള്ള ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ Social Democratic Party of India ഈ കേരളത്തിലും ഇന്ത്യ രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള റാലികളും പ്രതിഷേധ റാലികളും ഇത്തരം കൊല്ലത്തും അതേപോലെ തന്നെ ഇന്ന് ഈ മലപ്പുറത്തും സംഘടിപ്പിച്ച ഈ സമരപരിപാടിക്ക് സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ എല്ലാവിധ പിന്തുണയും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.